രീതിയിലുള്ള സൗഹൃദം തന്നെയാണ് കണ്ണാടിയുടെ കെട്ടുറപ്പെന്ന് പറയുന്നത്. അത് നിലനിർത്തുക എന്ന് പറയുന്നത് കണ്ണാടിയിലെ ഓരോ അംഗത്തിൻ്റെയും ചുമതലയാണ്, കർത്തവ്യം കൂടിയാണ്. അത്തരം കാര്യങ്ങൾക്കിടയിൽ നമുക്കിടെ ഇടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ അപൂർവമായ ഒരു സൗഹൃദത്തിൻ്റെ ചെറിയൊരു തരി ഗ്രൂപ്പിലേക്ക് വന്നു. 31 വർഷം പഴക്കമുള്ള ഒരു സംഗതിയായിട്ട് പോലും അത് നമ്മുടെ കൂടെയുള്ള ഒരു സതീർത്ഥ്യൻ അതിനെ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത് അതിലും കൂടി വളരെ അത്ഭുതകരമായ ഒരു കാര്യമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരാളത് 31 വർഷം സൂക്ഷിച്ചു വെക്കുന്നു, മറ്റൊരാളത് ഇത്രയും കാലത്തിന് ശേഷം അത് തിരിച്ചറിയുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതെന്നുള്ളത്. നമ്മുടെ shalna ടീച്ചർ സൂക്ഷിച്ച ഒരു എഴുത്ത്, ആ കയ്യക്ഷരം തിരിച്ചറിഞ്ഞ അനീസ്, അവരൊക്കെ നമുക്ക് എന്ത് പറഞ്ഞു ഇവരെ സൗഹൃദത്തിനെ വിലമതിക്കാനാവോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇത്രയും കാലം ഇത് സൂക്ഷിച്ച shalna ടീച്ചർക്ക് ഉപഹാരം നൽകാൻ അനീസിനെ പോലെ മറ്റൊരാളും യോഗ്യനല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടു വാക്ക് ബിജുമാഷോടി അതിനെക്കുറിച്ച് സംസാരിക്കും. അതിനുശേഷം ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മുടെ shalna ടീച്ചർക്ക് സമ്മാനിക്കുന്നതാണ്.
ഇതിനെക്കുറിച്ച് ഒരുപക്ഷെ സംസാരിക്കാൻ ഷാജി ഇങ്ങനെ റെഡിയായിട്ടിരിക്കുന്നത് കൊടുക്കൂല, മൈക്ക് അമ്മനെ കൊടുക്കൂല. ഇതിപ്പോ ഞാൻ കുറച്ച് വൈകിട്ടാണ് അത് കണ്ടത്, ആ മെസ്സേജ് കത്ത് കണ്ടത് കുറച്ച് വൈകിട്ടാണ്. അതുകൊണ്ട് അനീസിനൊപ്പം മത്സരിക്കാൻ എനിക്ക് പറ്റിയില്ല. അനീസ് റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കുട്ടികളെ ഹാൻഡ് റൈറ്റിംഗ് പോലും തിരിച്ചറിയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രണയത്തിന്റെ കത്തുകളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ? ഏതോ കാലത്ത് കിട്ടിയ കത്തുകളൊക്കെ. ഇതിപ്പം സൗഹൃദത്തിന്റെ ഒരു എഴുത്ത് സൂക്ഷിച്ചു വെക്കുന്നു, പ്രണയിച്ചവർക്കേ പറ്റൂ അല്ല. അതൊക്കെ മിക്കവാറും കല്യാണത്തിന് എടുത്ത് കത്തിച്ചിട്ടുണ്ടാവും. എൻ്റെ അത്യ എൻ്റെ പഠിച്ചോനെ അല്ല, അതാരോ ഒന്ന് എഴുതിയല്ലോ അല്ലേ? അങ്ങനെ ആരും എഴുതിയില്ലേ? കൂട്ടത്തിന്റെ എഴുത്തിൽ വന്നിരുന്നു. എങ്ങാനും പിടിച്ചിട്ട് പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതൊക്കെ കത്തിച്ചിട്ടുണ്ടാവും. ഇത് shalna ധൈര്യപൂർവ്വം സൂക്ഷിച്ചത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം. ഷൽനയുടെ വേറെ കത്തുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഈ കത്ത് മാത്രം സൂക്ഷിക്കാനുള്ള കാരണം അതിനെ കൊണ്ട് വേറെ അപകടമൊന്നുമില്ല. മാത്രം ഇതുപോലുള്ള സർപ്രൈസ് ഗിഫ്റ്റുകൾ കിട്ടാനുള്ള സാധ്യത കൂടി ഉണ്ടെന്ന് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും പക്ഷെ അത് സൂക്ഷിച്ചിട്ടുണ്ടാവുക. ഏതായാലും അതില് ആ കത്ത് പ്രസിദ്ധീകരിച്ചപ്പോൾ പക്ഷേ ഏറ്റവും സന്തോഷിച്ചത് അതിന്റെ എഴുത്തുകാരിയാണ്. എനിക്കങ്ങനെ തോന്നുന്നു. കണ്ണാടിയുടെ ഞാൻ പിന്നീട് വായിച്ചപ്പോൾ മനസ്സിലായതാണ്, ഒരുപക്ഷെ സിനിക്ക് എളുപ്പത്തിൽ കരച്ചിൽ വരുന്നൊരു വ്യക്തിയാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും അല്ലേ? ചിലതൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും, പേഴ്സണലി സംസാരിച്ചിട്ടുണ്ടാവും. അത്രയധികം വികാരഭരിതയാക്കിയ ഒരു സംഭവമായിരിക്കും. അതിനു മുമ്പേ ഒന്നും അവർ ഷെയർ ചെയ്യാതെ അവർ കണ്ടിട്ട് ഇത്ര കണ്ണാടിയിൽ കൂടെ കണ്ടിട്ട് വർഷങ്ങളായിട്ടുണ്ട്, അതിന് മുമ്പേ ബന്ധമുണ്ടാകുന്ന എനിക്കറിയാം. പക്ഷെ അതൊന്നും അന്നൊന്നും വെളിപ്പെടുത്താതെ കണ്ണാടിയുടെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ അത് വെളിപ്പെടുത്തിയത് കണ്ണാടിക്കൊരു ബഹുമതിയായിട്ട് എനിക്ക് തോന്നുന്നു. കണ്ണാടിക്ക് തന്നൊരു ബഹുമതിയാണ്. ഷാജി പറഞ്ഞ ഈ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ നിന്ന് അത്രയും പ്രാധാന്യം കൊടുക്കുന്ന കണ്ണാടി ഷാജി പറഞ്ഞു. ഷാജി പറഞ്ഞതിനേക്കാൾ ഒരുപക്ഷെ തീവ്രമായിട്ട് പ്രവൃത്തിയിലൂടെ shalna അത് കാണിച്ചു തരിക ചെയ്തത്.
അതുകൊണ്ട് ഈ ഒരു ഗിഫ്റ്റ് തീർച്ചയായിട്ടും ഈ വേദിയിൽ കൊടുക്കേണ്ടതാണ്. അത് സർപ്രൈസ് ആക്കി വെച്ചതിന് കാരണം എനിക്കറിഞ്ഞൂടാ. അല്ല, ഒന്നുമില്ല. ഓക്കെ, എന്തെങ്കിലും അതിന് സർപ്രൈസ് എന്ന് പറയാത്തതുകൊണ്ടാണ്. എനിവേ, അത് സമ്മാനം കൊടുക്കാൻ വേണ്ടി ആ എഴുത്തുകാരിയുടെ ബാല്യകാല സുഹൃത്തായിട്ടുള്ള അനീസ് എങ്ങനെയാ തിരിച്ചറിഞ്ഞ എഴുത്ത്? വേറെ എന്തെങ്കിലും കത്ത് കിട്ടിയാ? ഇല്ലേ? ഏതായാലും ആ ഹാൻഡ് റൈറ്റിംഗ് തിരിച്ചറിഞ്ഞ അനീസിനൊരു കയ്യടി. ആ ഉപഹാരം കൊടുക്കാൻ അനീസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്വീകരിക്കാൻ ശല്യം.
എന്തായാലും ഇതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് സമ്മാനം കൊടുക്കാമെന്ന് അല്ലേ? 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 അപ്പൊ ഞാനത് കറക്കി കുത്തിയൊന്നുമല്ല, കാരണം എനിക്കറിയാം നമ്മുടെ ഗ്രൂപ്പില് സൗഹൃദത്തെ ഇത്രയും വിലമതിക്കുന്ന ഒരു വ്യക്തി, സിനിയെ പോലെ സൗഹൃദത്തെ വിലമതിക്കുന്ന ഒരു വ്യക്തി വേറെ ഇല്ലെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പിന്നെ വേറൊരു കാര്യം കണ്ടത് 31 വർഷം അല്ല 34 വർഷം ആയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കണക്ക് കൂട്ടി, നമ്മുടെ SSLC കഴിഞ്ഞിട്ട് 35 വർഷമായി. അപ്പം ഈ ഒരു എഴുത്ത് എഴുതിയിരിക്കുന്ന പീരീഡ് എന്ന് പറയുന്നത് നമ്മുടെ കോളേജ് കാലഘട്ടം ആ ഒരു സമയത്തായിരിക്കും. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഈ ഗ്രൂപ്പിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ള ഒരു വ്യക്തി എന്നത് സിനി മാത്രമാണ്. അപ്പം മിക്കവാറും സിനി തന്നെയാണ് എഴുതി. പിന്നെ സിനിയുടെ ഒരു ക്യാരക്ടർ എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ ഇത് ഊഹിച്ചാണ്. ശരിക്കും സിനി മാത്രമേ അങ്ങനെ ഒരു ലെറ്റർ എഴുതാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സിനിയുടെ പേര് വെറുതെ ഒരു 50% ഒരു ഗസ്സും 50% ഇങ്ങനെ ഒരു കുറച്ച് ഫാക്റ്റും വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷേ അത് ഒരു ശരിക്കും പറഞ്ഞാൽ ബിജു പറഞ്ഞതുപോലെ ഈ സൗഹൃദത്തിന്റെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ കണ്ണാടി. അപ്പൊ അതിൽ പ്രസന്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു സാധനം തന്നെയാണ് ഈ എഴുത്തെന്ന് പറയുന്നത്. കാരണം പണ്ട് കാലത്ത് നമുക്ക് ഈ വാട്സപ്പും ഫേസ്ബുക്കൊന്നുമില്ല. അന്നത്തെ ഏക നമ്മുടെ ഈ സൗഹൃദമായാലും പ്രണയമായാലും അന്ന് നമ്മൾ ഈ നമ്മുടെ ഹൃദയ കൈമാറിയിരുന്നത് അല്ലെങ്കിൽ നമ്മുടെ സന്ദേശങ്ങൾ കൈമാറിയിരുന്നത് കത്ത് വഴിയാണ്. പോസ്റ്റ് കാർഡ്, അന്ന് പോസ്റ്റ് കാർഡ് 25 പൈസ മാത്രമേ ഉള്ളൂ പോസ്റ്റ് കാർഡിന്. ഞാൻ കുറെ പോസ്റ്റ് കാർഡുകൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പം എന്തായാലും ഈ ഇത്രയും കാലം shalna ഇത് സൂക്ഷിച്ചു എന്നത് വലിയ അത്ഭുതമാണ്. അപ്പൊ സൗഹൃദത്തെ അത്രയും വിലമതിക്കുന്ന ഒരു വ്യക്തിയാണ് shalna. അപ്പം രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ, ഷൽനയ്ക്കും അഭിനന്ദനങ്ങൾ, ആ കത്ത് എഴുതിയ സിനിക്കും. സിനി ഇപ്പോൾ ഇവിടെയില്ല. സിനി ചിലപ്പോൾ ഇത് ഈ യൂട്യൂബ് ലൈവ് ഉണ്ടോ വിജീഷേ? ആ യൂട്യൂബ് ലൈവിലൂടെ വിജീഷ് ഇപ്പോൾ അത് അമേരിക്കയിലേക്കും ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് സിനിക്കും അഭിനന്ദനം ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്.
തിരിച്ചറിഞ്ഞു.
ഓക്കെ, ഈ ഗിഫ്റ്റ് കുറച്ച് ചെറുതായി പോയി.
ഇതിന്റെ സത്യം പറഞ്ഞാൽ shalna ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ആസ്വാദ്യകരമാവുമെന്ന് തോന്നുന്നു.
അതെ, ഷെർലി ഒരു രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം ഈ ഗിഫ്റ്റ് കൈമാറുന്നതാണ്.
എക്സൈറ്റ്മെന്റ് കൊണ്ട് എന്താ പറയണ്ടേന്നറിയില്ല. പിന്നെ ആ ഒരു കത്ത് കണ്ടപ്പോ എന്താ പറയുക, അനീസ് അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത് വേറെ ഒന്ന് രണ്ട് ആൾക്കാരാണ് തിരിച്ചറിയുമെന്ന് വിചാരിച്ചത്. പക്ഷെ അനീസ് അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. തമാശക്കാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വക തീർച്ചയായും സമ്മാനം ഉണ്ടാവും, ഞാനത് കരുതിയിട്ടുണ്ട്. ആ രണ്ടുപേർക്കും ഉണ്ട് സമ്മാനം. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. നന്ദി ഈ ഒരു സർപ്രൈസ് ഗിഫ്റ്റിന്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ ഒരു ഗിഫ്റ്റ് ഞാൻ ഷെർലിക്ക് കൈമാറുകയാണ്.
ഇത് സർപ്രൈസ് അല്ലല്ലോ, ഇത് നേരത്തെ പ്രഖ്യാപിച്ചതല്ലേ, ഓണം ബമ്പർ പോലെ.
അല്ല, ഇത് വാട്സപ്പ് ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്തതാണ്, അപ്പൊ അത് കൊടുത്തേ പറ്റൂ.
അനൗൺസ് ചെയ്തത്.
അല്ല, ഇതിന് വേറെ ആരോ ക്ലെയിം പറയുന്നായിരുന്നല്ലോ.
അല്ല, ഇതൊരു ജോയിന്റ് സ്മിതയും കൂടി ഉണ്ട് ഇതിനകത്ത് വിന്നർ. പക്ഷെ സ്മിത പറഞ്ഞിട്ടില്ല.
സ്മിതനെ വിളിക്ക്.
സ്മിത വാട്സപ്പ് ഗ്രൂപ്പിൽ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ശരിക്കും എനിക്ക് മാത്രം തരേണ്ട ഒരു ഗിഫ്റ്റാണ്. പക്ഷെ എനിക്ക് പ്രശ്നമില്ല, ഞാൻ സ്മിതയ്ക്ക് ഷെയർ ചെയ്യാൻ റെഡിയാണ്.
ആ ഗിഫ്റ്റ് 990-ലെ ബാലരമ പൊതിഞ്ഞു കൊടുത്താണ് വേണേ.
അപ്പൊ ഏതായാലും സമ്മാനം രണ്ടുപേർക്ക് ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 50-50 രണ്ടുപേർക്കും ഞാൻ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സ്മിതയാണ് വന്നത്. സ്മിതേനെ ആൻസർ പറയാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അത് മറ്റൊരു സർപ്രൈസ്.